അമ്മേ ശരണം, ദേവീ ശരണം, ചോറ്റാനിക്കര അമ്മേ ശരണം. മുറയഭിഷേക പ്രിയയായ ചോറ്റാനിക്കര അമ്മ. ചോറ്റാനിക്കര അമ്മയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് മുറയഭിഷേകം, മുറജപം. വേദനാടിന്റെ പരദേവതയായ ചോറ്റാനിക്കര അമ്മയെ വേദം ചൊല്ലി സ്തുതിക്കുന്നത് ഏറെ വിശേഷമാണ്. അതാണ് മുറജപം. വേദം ചൊല്ലി അഭിഷേകം ചെയ്യുന്നത് മുറയഭിഷേകമെന്ന് പറയുന്നു. മുറ എന്നാൽ വേദം. പത്മനാഭസ്വാമി ക്ഷേത്രം, ഗുരുവായൂർ മുതലായ ക്ഷേത്രങ്ങളിൽ മുറജപം പ്രധാനമാണ്. പത്മനാഭസ്വാമിക്ക് മുന്നിൽ ആറു വർഷം കൂടുമ്പോൾ മുറജപവും ലക്ഷദീപവും നടന്നുവരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്നും രാവിലെ വേദജപം നടത്തുന്നു. അതുപോലെയുള്ള മഹാക്ഷേത്രങ്ങളിൽ വേദജപവും വെച്ചു നമസ്കാരവും പതിവാണ്. ചോറ്റാനിക്കര അമ്മയ്ക്ക് മുറയഭിഷേകം ഏറെ ഇഷ്ടമാണ്. ഋഗ്വേദ പണ്ഡിതനായ ചെമ്മങ്ങാട്ട് മനക്കൽ നരസിംഹൻ ഭട്ടതിരി ചോറ്റാനിക്കര അമ്പലത്തിലെത്തി അമ്മയ്ക്ക് നിത്യവും ഋഗ്വേദജപം നടത്തി ദേവിക്ക് അഭിഷേകം നടത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ നൂറ് മുറ പൂർത്തിയായപ്പോഴേക്കും ചോറ്റാനിക്കര അമ്പലത്തിന്റെ പേരും പ്രശസ്തിയും വാനോളമുയർന്നു. ഭക്തർ അവിടേക്ക് ഒഴുകിയെത്തി. ചോറ്റാനിക്കര അമ്പലത്തിന് പേരും പ്രശസ്തിയും ഉണ്ടാക്കിയ വ്യക്തികളിൽ പ്രധാനിയാണ് ചെമ്മങ്ങാട്ട് ഭട്ടതിരി. മുറയഭിഷേകപ്രിയയായ ചോറ്റാനിക്കര അമ്മേ ശരണം.